ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം ഏഴ്. കൽപ്പാഗമത്തിനെയുമൽപാർത്ഥഭാവം അതിലുൽപാദ്യമാനവടിവാം കൽപ്പാന്ത കോടി രവി കൽപ്പാഭൂണ്ടു ഭഗവൽ പാദഭക്തി സഹിതം യത്പാർശ്വസന്നിധിയിൽ അൽപാർത്തനയ്ക്കരിയ സൽപാത്രമാകിൽ മനമേ. തത്പാപമാം ശിഖരിയുത്പാദിതം പഴനി നിൽപ്പായ മൂർത്തി കൃപയാ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി ശ്ലോകം ഏഴിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. കൽപ്പാഗമത്തെ പോലും എത്രയും നിസാരമാക്കി കളയുന്നതേതാണോ അതിൽ നിന്ന് ഉണ്ടായി പൊന്തി വരുന്ന തേജോരൂപമായ സത്യത്തിന്റെ ഒരു കോടി കൽപ്പാന്ത സൂര്യന്മാരുടേതുപോലുള്ള ആഭയെ പ്രാപിച്ച് ഭഗവത് പാദത്തിലുള്ള പരമമായ ഭക്തിയോടുകൂടി ആ ഭഗവത് പാർശ്വത്തിലെ സന്നിധിയിലിരുന്ന് അല്പമായ പ്രാർത്ഥന നടത്തുവാൻ യോഗ്യതയുള്ള സത്പാത്രമായി തീരുവാൻ ഇടയായാൽ, അല്ലയോ മനസ്സേ, പഴനിമലയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന മൂർത്തിയായ സുബ്രഹ്മണ്യന്റെ കൃപ കൊണ്ട് നിന്റെ പാപങ്ങളെല്ലാം ആ മലമുകളിൽ കൊണ്ടുവയ്ക്കപ്പെട്ടതായി തീരും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.